ബന്ധു നൽകിയ പൊതിയിലെ ചതിക്കുഴിയിൽ നിന്നും ആബിദ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഗൾഫിലെ സുഹൃത്തിന് നൽകാനായി ബന്ധു കൊണ്ടുവന്ന ചിപ്സ് പാക്കറ്റിലാണ് KANJAV ഒളിപ്പിച്ചു വെച്ചത്. സംശയം തോന്നിയ ആബിദിന്റെ സഹോദരൻ പൊതി പൊട്ടിച്ചതോടെയാണ് ചിപ്സിനടിയിൽ ഒളിപ്പിച്ച KANJAV പൊതി കണ്ടെത്തിയത്. നന്നമ്പ്ര കല്ലത്താണി സ്വദേശി കക്കോടി വീട്ടിൽ ആബിദാണ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത്. ഇക്കഴിഞ്ഞ പതിനെട്ടിനാണ് സംഭവം. പത്തൊമ്പതിന് രാവിലെ ഖത്തറിലേക്ക് പുറപ്പെടാനിരുന്ന കക്കോടി വീട്ടിൽ ആബിദിനാണ് ബന്ധു സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം ചിപ്സ് പൊതി ഏൽപ്പിച്ചത്. ഖത്തറിലുള്ള സുഹൃത്തിനു വേണ്ടിയാണ് പൊതി ഏൽപ്പിച്ചത്. എന്നാൽ സാധനങ്ങൾ പാക്ക് ചെയ്യുന്നതിനിടയിൽ സംശയം തോന്നിയതോടെയാണ് പൊതി പൊട്ടിച്ചത്. ഇതോടെയാണ് പൊതിയിലൊളിപ്പിച്ച ചതിയിൽ നിന്നും ആബിദും കുടുംബവും രക്ഷപ്പെട്ടത്. ആദ്യമായുള്ള യാത്രയുടെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് ഈ കുടുംബം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
പത്തൊമ്പതാം തീയതി എട്ട് മണിക്കാണ് എൻ്റെ മോനും പോകേണ്ടത്. അപ്പോൾ അതിൽ സാധനങ്ങൾ ഇവർ കൊണ്ടുവന്ന് കൊടുത്താണ്. പിന്നെ ഒരു കണ്ടമാനം സാധനങ്ങൾ, കുറച്ച് സാധനങ്ങളുണ്ട്. അതിൽ അവൻ്റെ കമ്പനിക്കാരെല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പിന്നെ ഇവനും തന്നെ അവൻ്റെ മൂത്തമ്മാൻ്റെ മകനാണ്, പിന്നെ ഇവിടെ പുതിയങ്ങാടിക്കാരനാണ് ഈ സാധനം കൊണ്ടുവന്ന് കൊടുത്തിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ എൻ്റെ ചെറിയ മകന്, അത് നന്ന ചെറിയ മകൻ അവൻ്റെ സുഹൃത്തുക്കളും കൂടി ഈ പെട്ടി കെട്ടുമായിരുന്നു. അപ്പോൾ പെട്ടി കെട്ടുമ്പോൾ അവർക്ക് സംശയം തോന്നി, കാരണം ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കുമ്പോൾ. അങ്ങനെ ഇത് കൊണ്ടപ്പോൾ ഇത് പ്രത്യേകിച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടാണ് ഈ സാധനം ഇതിൽ വെച്ചിരിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ. അങ്ങനെ അവർക്ക് സംശയം തോന്നിയപ്പോൾ അവരൊക്കെ പൊതി കെട്ടി അയച്ച് നോക്കിയാണ്. മറ്റുള്ള പൊതി നോക്കിയാൽ കുഴപ്പമില്ല, അപ്പോൾ ഈ പൊതി നോക്കി അയച്ചു നോക്കിയാണ്. കുറച്ചേ ഉള്ളൂ ചിപ്സ്, ഒരു അഞ്ഞൂറ് ചിപ്സോളം ഉള്ളൂ. അപ്പോൾ അതാണ് വേറെ നല്ല ബന്ധസ്ഥായി കെട്ടിയിട്ടുണ്ട്, നല്ല ഇതിലാണ് കവറിലാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിച്ച് നോക്കിയിട്ട് ചിപ്സ് നീക്കം നോക്കി ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കഞ്ചാവിൻ്റെ പൊതി കിട്ടിയത്.
പാഴ്സലിന്റെ ഉടമയെ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഖത്തറിലെത്തിയാൽ പാഴ്സൽ വാങ്ങാൻ ആളെത്തുമെന്നായിരുന്നു ബന്ധു അറിയിച്ചത്.
ഇവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ അവിടെ വേറൊരാൾ വരുമെന്ന് പറഞ്ഞിനി. അപ്പോൾ അങ്ങനെ അവിടുന്ന് ആൾ വരാമെന്ന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടെ നിന്ന് സംശയം തോന്നിയപ്പോൾ, ഡൗട്ട് വന്നപ്പോൾ ചെക്ക് ചെയ്തതേനി. അങ്ങനെ കണ്ട് തുറന്നു നോക്കിയപ്പോൾ ഈ കഞ്ചാവായിരുന്നു അതിനുള്ളത്.
എന്നാൽ ചതി തിരിച്ചറിഞ്ഞതോടെ വലിയ ദുരന്തത്തിൽ നിന്നാണ് തന്റെ കുടുംബം രക്ഷപ്പെട്ടതെന്ന് പിതാവ് നാസർ പറഞ്ഞു.
നമ്മളെ പടച്ചോൻ കാത്ത്. കാരണം എന്താ വെച്ചാൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. അതുകൊണ്ട് എന്തോ ഭാഗ്യത്തിന് വേണ്ടി എൻ്റെ ചെറിയ ആ എനിക്കൊരു ചെറിയ പൈതലുണ്ട്, അതിൻ്റെ ഭാഗ്യം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത് കേട്ടോ.
ഒരു ഒന്നര വയസ്സായ ഒരു പൈതൽ.
ഒന്ന് ഒന്നര വയസ്സായൊരു പൈതൽ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗ്യം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ എൻ്റെ മോൻ്റെ ഗതി എന്താ?
തുടർന്ന് സംഭവം POLICE ഇൽ അറിയിക്കുകയായിരുന്നു. POLICE എത്തി KANJAV കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് കേസ് തിരൂർ POLICE ഇന് കൈമാറി. സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ സ്വദേശിയെ കേന്ദ്രീകരിച്ച് തിരൂർ POLICE അന്വേഷണം ആരംഭിച്ചു. കൂടാതെ യുവാക്കളെ ഉപയോഗിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന സംഘങ്ങളെക്കുറിച്ചും ഇവർക്ക് സംഭവവുമായി ബന്ധമുണ്ടോ എന്ന കാര്യത്തിലും POLICE അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.